നമസ്കാരം പ്രശാന്ത് സർ.
നമസ്കാരം.
യെസ്. കുംഭമേള അവസാനിച്ചിട്ട് ഏതാണ്ട് ഒരാഴ്ചയായി. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനെപ്പറ്റി സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നു, ഈ കുംഭമേളയിൽ കുളിക്കാത്തവർക്കാണ് ചൊറി വരുന്നത് എന്നുള്ളത്, അല്ലെങ്കിൽ പൊതുവിൽ കുളിക്കാത്തവർക്കാണ് ചൊറി എന്നുള്ളത്. ഇപ്പോൾ മലയാളത്തിലെ മാധ്യമ പ്രവർത്തകരും അക്കാര്യത്തിൽ ഒട്ടും മോശമല്ല. ഏഷ്യനെറ്റിലെ സിന്ധു സൂര്യകുമാറാണ് ഇപ്പോൾ എയറിൽ നിൽക്കുന്നത്. കേരളത്തിൽ നിന്ന് ഇത്രയും പേർ കുംഭമേളയ്ക്ക് പോയി എന്നതാണ് തന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ആശങ്കപ്പെടുത്തുന്നതൊക്കെ സിന്ധു പറയുന്നു. എങ്ങനെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്?
യു പിയിൽ കുംഭമേള അവസാനിച്ചെങ്കിലും കുംഭമേള അവസാനിക്കാതെ നിൽക്കുന്ന ഒരവസ്ഥയാണല്ലോ ഇപ്പൊ നമ്മൾ കാണുന്നത്. സിന്ധുവിന്റെ പണി എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ, എന്ത് പറയാതെ വയ്യ അല്ലേ? സിന്ധുവിന് ഈ കുംഭമേള കണ്ടപ്പോൾ അതിനകത്തൊരു അഭിപ്രായം പറയാതെ വയ്യ എന്നുള്ളതാണ്. കുംഭമേളക്കകത്ത് ഇന്നലെ പറഞ്ഞത് എനിക്ക് തോന്നുന്നു ഈ എന്താ കുംഭമേള പി ആർ വർക്കാണ്, ബി ജെ പിയുടെ ഭാഗമാണ്, ഇത് വളരെ അപകടകരമാണ്, ഇത് ഇവിടുത്തെ വോട്ടുകൂടെ ബി ജെ പിക്ക് പോകും, ആശങ്കയുള്ള കുട്ടിയാണ്. കാരണം മതേതരത്വ ജനാധിപത്യ സംവിധാനത്തിനകത്ത് ഊന്നി അല്ലെങ്കിൽ ആ സംസ്ഥാനത്ത് നിൽക്കുന്ന ആളാണല്ലോ, അപ്പൊ അതിന് ആശങ്ക വരുന്നതിന് കുറ്റം പറയാൻ പറ്റും. പിന്നെ സിന്ധു ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മള് നല്ല അവതാരകയാ അല്ലെങ്കിൽ നല്ലൊരു മാധ്യമപ്രവർത്തകയാ നല്ലപോലെ അവതരിപ്പിക്കുകയൊക്കെ ചെയ്യും. സിന്ധു ഹിന്ദുവിനെ പറയുന്നത് പോലെ ബാക്കിയുള്ളവരെ പറയണം. പിന്നെ ഒരു കാര്യം ആർക്കും ഓർമ്മ കാണത്തില്ല, സിന്ധു ഇപ്പൊ ഏഷ്യാനെറ്റിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ അറിയാം, എന്നുവെച്ചാൽ വലിയ പോസ്റ്റിലായി. സിന്ധു തുടക്ക സമയത്ത് ഈ യൂത്ത് ലീഗിന്റെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ വിമാനത്താവളത്തിൽ ഒരു പ്രതിഷേധ മാർച്ചുണ്ട് യൂത്ത് ലീഗിന്റെ വകയായി. അന്ന് ഈ പരിപാടി പ്രതിഷേധ മാർച്ച് ഭയങ്കരമായിട്ട് സംഘർഷത്തിലായി. പരിപാടി അവതരിപ്പിക്കാൻ അന്ന് റിപ്പോർട്ടറാണ്, നമ്മുടെ റോഡിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്യത്തില്ലേ നമ്മുടെ ആ അതിന് സിന്ധു സൂര്യകുമാറാ കയറിയ സമയം ഏഷ്യാനെറ്റ് വളരെ കാലം പുറകോട്ടുള്ളതാ, ആൾക്കാർ മറന്നുപോയി. സിന്ധു മറന്നു കാണത്തില്ല, മറക്കാൻ സാധ്യതയില്ല. അന്ന് അവിടെ യൂത്ത് ലീഗുകാർ പ്രതിഷേധിച്ചു, വിമാനത്താവളത്തിനെതിരെയുള്ള ഒരു പ്രതിഷേധം കണ്ട. കൃത്യമായിട്ട് ഞാൻ ആ സമരം ഓർക്കുന്നില്ല. എന്തായാലും അവർ തന്നെ ഭരണത്തിലിരിക്കും, യു ഡി എഫ് തന്നെ ഭരണത്തിലിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കേന്ദ്രത്തിൽ എനിക്കൊന്ന് വാജ്പേയി ആയിരിക്കാം. ആ എന്തായാലും ഭരണ സമരം അതിനകത്ത് വ്യക്തതയില്ല. അടി പറയുന്ന കാര്യത്തിനകത്ത് വളരെ സിന്ധുവിന് കിട്ടിയ കാര്യത്തിനകത്തേ ഉള്ളൂ എനിക്ക് വ്യക്തതയുള്ളൂ. കാരണം അവിടെ പരിപാടി നടത്തി യൂത്ത് ലീഗിന്റെ റിപ്പോർട്ട് ചെയ്ത് യൂത്ത് ലീഗുകാര് നമ്മുടെ കൊടിയുണ്ടല്ലോ, ദേശീയ പതാക മാറ്റിയിട്ട് അവരുടെ കൊടി കെട്ടി. ഇത് സിന്ധു റിപ്പോർട്ട് ചെയ്തു. എന്റെ പൊന്ന് സി ലക്ഷ്മി, നമ്മള് പറയുന്നെങ്കിലും മര്യാദ കെട്ട ഒരു സമീപനം. ഈ സിന്ധു സൂര്യകുമാറിനെ അടിച്ച് ഒരു ഒരു പെൺകുട്ടിയോടും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ അടിച്ച് അവശയാക്കി. അന്ന് ഇതിന് ഇത്രയും തടിയൊന്നുമില്ല, അടിച്ച് അവശയാക്കി ദേ മൃതപ്രായാക്കി എന്ന് പറയത്തില്ല, ആക്കി ഒരു വലിയൊരു ചാനലിന്റെ റിപ്പോർട്ടറാന്ന് വെച്ചാൽ അവരൻ ചെയ്ത കാര്യം രാജ്യദ്രോഹ കുറ്റമാണ്. അത് റിപ്പോർട്ട് ചെയ്യുകയും അത് കൊടുക്കുകയും ചെയ്തതിന് എന്നിട്ട് യാതൊരുവിധ കേസും, അന്ന് കുഞ്ഞാലിക്കുട്ടിയൊക്കെ വ്യവസായ മന്ത്രിയായിട്ടൊക്കെ ഇരിക്കുന്ന കേസും ഉണ്ടായതുമില്ല. ഒരു പരിഗണനയും, ഒരു പത്രക്കാരി എന്നുള്ള രീതിയിലോ ഒരു പെൺകുട്ടി എന്നുള്ള രീതിയിലോ യാതൊരു പരിഗണനയും കിട്ടാതെ വിളിച്ചു കോംപ്രമൈസ് ചെയ്ത് പോകുന്ന ഒരവസ്ഥയുണ്ട്.
ഇപ്പൊ ഒന്നും പറയാതിരിക്കുക, മുഖ്യമന്ത്രി പ്രധാനമന്ത്രിയെ വരെ നിങ്ങൾ വിമർശിക്കുന്നുണ്ടല്ലോ, നിരന്തരം നിങ്ങൾ വിമർശിക്കുന്ന പ്രധാനമന്ത്രിയല്ലേ, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട കക്ഷികളെയല്ലേ. നിങ്ങൾക്ക് അതിനുശേഷം ഈ പറയുന്ന അതിനേക്കാട്ടിൽ ബലമുള്ള ഇന്ത്യ ഭരിക്കുന്ന ലോകം ഉറ്റുനോക്കുന്ന പ്രധാനമന്ത്രി ഉൾപ്പെടെ നിങ്ങൾ പറയാതെ വയ്യാത്തിനകത്തൂടെ ആവേശത്തോടുകൂടി ഓരോ ആഴ്ചയും പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ ഈ പറച്ചിലിനകത്ത് ഇപ്പൊ ഏറ്റവും അവസാനം അറുപത്തഞ്ച് അറുപത്തഞ്ച് കോടി ജനം വന്ന് കുംഭമേള നടത്തിയിട്ട് പോകുന്നതിനകത്ത് ലോകത്തെങ്ങും ആക്ഷേപമില്ലാത്തപ്പോ സിന്ധു സൂര്യകുമാറിന് ഒരു ആക്ഷേപം വന്നിട്ടുണ്ട്. അപ്പൊ സിന്ധു സൂര്യകുമാർ പത്രപ്രവർത്തനം നടത്തുമ്പോൾ ഈ പത്രപ്രവർത്തനം നടത്തുന്നതിനകത്ത് ശരിയായ രീതിയിലുള്ള പത്രപ്രവർത്തനം നടത്തണം, മാന്യമായ രീതിയിലുള്ള പത്രപ്രവർത്തനം നടത്തണം. അല്ലെങ്കിൽ സിന്ധുവിനെ ഇതിന്റെ പത്രപ്രവർത്തനത്തിനകത്തുനിന്ന് കാണുന്നത് നമ്മൾ ഈ ഹിന്ദുവിനെ ഏറ്റവും കൂടുതൽ ഹിന്ദു വിരുദ്ധത പറയുന്ന ഒരാളായിട്ട് സിന്ധു സൂര്യകുമാർ മാറിയിട്ടുണ്ട്. ഇത് പറയാ പറയാതെ വയ്യാലും പറഞ്ഞിട്ട് വയ്യാങ്കിലായാലും ഈ ഹിന്ദുവിനെ ആയതുകൊണ്ട് അവരിതിനകത്ത് പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ യൂത്ത് ലീഗ് കാണിച്ച പോലെ കാണിക്കാനോ ഒന്നും പോകത്തില്ല. സിന്ധുവിന് ധൈര്യമുണ്ടെങ്കിൽ ഈ രാജ്യത്ത് നടക്കുന്ന കൊള്ളരുതായ്മകൾ അല്ലെങ്കിൽ ഇതുപോലെ മറ്റു മതസ്ഥർ നടത്തുന്ന തോന്നിവാസങ്ങൾ, ഇവ കുംഭമേള തോന്നിവാസമാണെന്നല്ല, കുംഭമേളയ്ക്ക് അകത്ത് നിങ്ങളൊരു വ്യാഖ്യാനമായിട്ട് കൊണ്ടുവന്ന് ആ കുംഭമേള നടന്നാൽ അതിനകത്ത് ഇവിടുത്തെ ഒരു ഏകീകരണവും ബി ജെ പിക്ക് ഒരു നേട്ടവും ഒക്കെ ഉണ്ടാകുമെന്നുള്ള ഒരു കാര്യമാണല്ലോ പറഞ്ഞത്. അപ്പൊ അതിനകത്ത് നിങ്ങളുടെ അഭിപ്രായം ശരി തന്നെ, സമ്മതിച്ചു, കുംഭമേള മോശമാണ്, കുംഭ അല്ലെങ്കിൽ ഹിന്ദു പി ആർ ഹിന്ദുവിന്റെ പി ആർ വർക്കാണ്, യോഗിയുടെ പി ആർ വർക്കാണ്, എല്ലാം സമ്മതിച്ചു. പക്ഷെ ഇതുപോലെ ചില പി ആർ വർക്കുകളും അല്ലെങ്കിൽ രാജ്യത്തുടനീളം നടക്കുന്ന ചില കാര്യങ്ങളും ഒക്കെ മറച്ചു പിടിക്കാതെ കൃത്യമായ രീതിയിൽ ഒരു മാധ്യമപ്രവർത്തകൻ എന്നുള്ള രീതിയിൽ നിങ്ങൾ പറയാമെങ്കിൽ നിങ്ങളെ ഞങ്ങൾ അംഗീകരിക്കാം. നിങ്ങൾ അന്ന് തുടക്കത്തിൽ നിങ്ങൾക്ക് കിട്ടിയ ഒരു അനുഭവം, കാരണം അന്ന് ഈ ഒരു ശരി വളരെ കൃത്യമായി ചൂണ്ടിക്കാണിച്ചതിന് നിങ്ങൾ നിങ്ങൾക്ക് സ്ത്രീ എന്നുള്ള രീതിയിൽ പോലും കിട്ടാത്ത ഒരു പരിഗണന, മാധ്യമപ്രവർത്തക പോട്ട് കിട്ടാ കിട്ടാത്ത ഒരു പരിഗണന, നിങ്ങൾക്ക് കിട്ടിയ ആ മർദ്ദനം നിങ്ങൾ മരിക്കും വരെ, എന്റേതോ എനിക്ക് എൻ്റെ ഒരു രീതി പറയാൻ ഞാൻ കളിയാക്കി പറയല്ല, ആ കുട്ടിക്ക് അത് ഈ ജീവിതകാലം മൊത്തം അനുഭവിക്കേണ്ട രീതിയിലേക്കുള്ള മർദ്ദനം, ആരുടെ യാതൊരു പരിഗണനയും ഇല്ലാതെ വളരെ മൃഗീയമായിട്ട് അതെല്ലാം അന്ന് ഇതുണ്ട്. ഇപ്പം നമുക്ക് യൂട്യൂബിൽ നോക്കിയാലും അത് കാണാൻ പറ്റുന്നില്ല, കാരണം അത് മാറ്റിയതായിരിക്കും ഏഹ് ആ ആ സമരത്തിന്റെ റിസൾട്ട്. അപ്പം ഞാനീ പറഞ്ഞത് ഹിന്ദുവിനെ ആർക്കും എന്തും പറയാം, കാരണം ഇതിനകത്ത് ഈ പറയുന്ന അഭിപ്രായത്തോട് യോജിക്കുന്ന ആൾക്കാർ വളരെ കൂടുതൽ. അതിനകത്ത് കുറ്റം പറയാൻ പറ്റത്തില്ല, കാരണം ഏറ്റവും കൂടുതലുള്ളത് ഹിന്ദു ആണല്ലോ. ഇപ്പൊ ഇന്ത്യയിൽ എൺപത് നൂറ് പേരെ നോക്കുമ്പോൾ എൺപത് പേര് ഹിന്ദുക്കളാണ്. അപ്പൊ ഹിന്ദുക്കൾക്ക് പല അഭിപ്രായമുണ്ട്. ഹിന്ദുവിനെ ചീത്ത പറയുന്നതിനകത്ത് ഹിന്ദുവിന് അതാ ശരി എന്നുള്ള അഭിപ്രായം കാണും, ഹിന്ദുവിനെ ചീത്ത പറയുന്നത് മോശമാണെന്നുള്ള അഭിപ്രായം കാണും, പല രീതിയിലുള്ള അഭിപ്രായം കാണും. അത് ഓരോരുത്തരുടെ ഇതാണ്. അപ്പം അതിന് പിന്നെ ഇതിനകത്തു നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്നത് ഇത്രയും രീതിയിൽ ഓരോ ആഴ്ചയും വളരെ കൃത്യമായിട്ട് ഇങ്ങനെ ഈ വിരുദ്ധതയും ബി ജെ പിക്കെതിരെയും അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെയും ദേശീയക്കെതിരെയും ഒക്കെ പറയുമ്പോൾ അതിനകത്ത് എന്തെങ്കിലുമൊക്കെ നേട്ടം ഈ പറയുന്നവർക്കൊക്കെ കാണാതെ പറയത്തില്ലല്ലോ. കാരണം വാസ്തവങ്ങൾ പ്രചരിപ്പിക്കുന്നതിനകത്ത് അതിനകത്തൊരു ഗുണമുണ്ടാണ്. പിന്നെ സിന്ധു സൂര്യകുമാർ ഈ കാര്യങ്ങളെല്ലാം പറയുമ്പോൾ, രാഷ്ട്രീയ പാർട്ടികൾ നേതാക്കന്മാരുടെ കാര്യം പറയുമ്പോൾ, മോദിയുടെ കാര്യം പറയുമ്പോൾ, അല്ലെങ്കിൽ യോഗിയുടെ കാര്യം പറയുമ്പോൾ, ഒരു കാര്യം കൂടെ സിന്ധു സൂര്യകുമാർ ഒരു നല്ല ജേർണലിസ്റ്റ് എന്നുള്ള രീതിയിൽ ഈ മാധ്യമ പ്രവർത്തനം നടത്തുന്നവർക്കിടെ ശമ്പളത്തിനപ്പുറമുള്ള ആസ്തിയും അവരുടെ വരുമാനവും ഒക്കെയുള്ള കാര്യങ്ങളൂടെ തിരക്കി അതൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടി ഒന്ന് തയ്യാറാവണം. അതുപോലെ തന്നെ പണ്ടൊരു മന്ത്രിയെ രാജിവെപ്പിച്ചതിനകത്ത് അനധികൃതമായിട്ട് ഭൂമി കയ്യേറി എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടോ? നമ്മുടെ ഇപ്പോഴത്തെ മരിച്ചുപോയ ഗൾഫ് ചാണ്ടി എന്ന് പറയുന്ന ചാണ്ടി മന്ത്രി ഉണ്ടല്ലോ നമ്മുടെ ആലപ്പുഴ, അന്ന് ഭൂമി കയ്യേറി അല്ലെങ്കിൽ വഴി, അതിനകത്ത് യഥാർത്ഥത്തിലുള്ള കാര്യം എന്താണെന്ന് ലക്ഷ്മിക്കറിയാവോ?
യെസ്,
അവിടെ അയാൾക്ക് ഇതിന്റെ ഒന്നും കാര്യമുള്ള മനുഷ്യനല്ല. നമ്മൾ പറയുമ്പോ എല്ലാം പറയണം. അവിടെ ഈ ആൾക്കാർക്ക് വരുന്നതിന് വേണ്ടി അവിടെ ധാരാളം പുറമ്പോക്ക് കിടപ്പുണ്ട്. അയാൾ വെട്ടി ആ ഹോട്ടലിലേക്ക് വെട്ടിയിരിക്കുന്ന വഴിയുടെ കൂടെ ഈ രാവിലെ അവിടുത്തെ തൊഴിലാളികളുണ്ടല്ലോ, തൊഴിലാളികളെ ഈ അക്കരെ കടത്തി വിടുന്നതിനകത്ത് ഇദ്ദേഹത്തിന്റെ ബോട്ടൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ആ പുള്ളിയുടെ റിസോർട്ടിലേക്ക് വരുന്നതിന് വേണ്ടി മൂന്ന് ബോട്ട് ഇട്ടിട്ടുണ്ട്. ആ ബോട്ടിനകത്ത് അവർക്ക് സൗജന്യമായിട്ട് അപ്പുറത്ത് കിട്ടും. അപ്പൊ അവർക്ക് വരുന്നതിന് വേണ്ടി അവർ ഒരു വഴി വെട്ടി ഇദ്ദേഹത്തിന്റെ വഴിയിലോട്ട് കയറ്റി. കാരണം അവരുടെ സൗകര്യത്തിന് ആർക്കും ബുദ്ധിമുട്ടുള്ളതല്ല, പൊതുജനത്തിനെല്ലാം പ്രയോജനപ്രദമായിട്ടുള്ളൂ. ഇത് അവിടെ ചില ആൾക്കാർ ചെന്ന് മദ്യപിച്ചിട്ട് കാശ് കൊടുക്കാനില്ലാതെ പോകുന്ന സമയത്ത് അതിന്റെ പൈസ ചോദിച്ചപ്പോൾ ഞങ്ങൾ മാധ്യമ പ്രവർത്തകരാണെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു മാധ്യമ പ്രവർത്തകരായാലും ആരായാലും, കാരണം ആ മുതലാളിയും മന്ത്രിയും എം എൽ എ ഒന്നും അവിടെ ഇല്ല, ഞങ്ങൾക്ക് പൈസ തന്നെ ഒക്കത്തുള്ളൂ, അത് വഴക്കായി ഇങ്ങനെ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് അന്ന് തൊട്ട് ഈ ബഹുമാൻ ഈ വലിയ മാധ്യമ പ്രവർത്തകർ സത്യസന്ധതയോടുകൂടി മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ അന്ന് തൊട്ട് ആ ആ റിസോർട്ടിനെതിരെയും അല്ലെ ഈ ചാണ്ടി ഉമ്മനെതിരെയും ഈ അല്ല നമ്മുടെ ഈ തോമസ് അന്നത്തെ തോമസ് ചാണ്ടിക്കെതിരെയും നിരന്തരം ആക്രമിച്ച് കൊണ്ടുവന്ന് അദ്ദേഹത്തെ രാജിവെപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ട്.
തോമസ് ചാണ്ടി.
അതായത് കള്ള് കുടിച്ചതിന് കാശ് ചോദിച്ചത് കൊടുക്കാത്തതിനുള്ള പക. മനസ്സിലായല്ലോ? മാധ്യമം നമ്മുടെ രാജ്യത്തെ മാധ്യമ പ്രവർത്തനത്തിന്റെ ഒരു ശൈലിയും മാധ്യമ പ്രവർത്തകരുടെ പ്രവർത്തകരുടെ ഒരു രീതിയും ഒക്കെയാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതിനകത്ത് മാധ്യമ പ്രവർത്തകർ അനധികൃതമായിട്ട് സിന്ധു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഇതുപോലുള്ള മാധ്യമ പ്രവർത്തനം നടത്തുന്നവർക്കല്ലേ നമ്മുടെ മാധ്യമ പ്രവർത്തനം നടത്തുന്നവരുടെ അടുത്തല്ലേ നമുക്ക് പറയാനൊക്കും. മാധ്യമ പ്രവർത്തകർ ഇത് അത് അനധികൃതമായി ഏതെങ്കിലും ആൾക്കാരുടെ കയ്യിൽ നിന്നോ രാഷ്ട്രീയ പാർട്ടിക്കാരുടെ കയ്യിൽ നിന്നോ നേതാക്കന്മാരുടെ കയ്യിൽ നിന്നോ മാധ്യമ പ്രവർത്തനം വളച്ചൊടിക്കുന്നതിന് പൈസ മേടിക്കുന്നുണ്ടോ, സമ്പത്തുണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ രാഷ്ട്രീയക്കാരുണ്ടാക്കുന്നത് അനധികൃത സമ്പത്തിന് ഉടമയാകുന്നുണ്ടോ നമുക്ക് പരിശോധിക്കണം. കാരണം അതും ഈ നാലാം തൂണാണല്ലോ നമ്മുടെ രാജ്യത്തെ നന്നാക്കുന്നതിനകത്ത് പ്രധാനപ്പെട്ട ഒരു ഘടകമാണല്ലോ മാധ്യമപ്രവർത്തനം. രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ട് തന്നെ അവർക്ക് തെറ്റുകൾ വന്നാൽ തിരുത്താൻ, രാജ്യത്തിന്റെ ശരിയായിട്ടുള്ള അല്ലാത്ത പോക്കുകൾ ചൂണ്ടിക്കാണിക്കാൻ, അല്ലെങ്കിൽ ആ ആൾക്കാരെ രാജ്യം ഏത് തരത്തിലാണ് നീങ്ങുന്നതെന്നറിയാൻ, രാജ്യ ഓരോ അവസ്ഥയും സാധാരണക്കാരനിലേക്ക് എത്തിക്കുന്നതും അതിപ്പോഴും അതുപോലെ നിങ്ങൾ എത്തിക്കുന്ന കാര്യം വിശ്വസിച്ചിരിക്കുന്നതുമായിട്ടുള്ള ജനമാണ്. കാരണം ഒരു പത്രത്തിൽ ഒരു വാർത്ത വന്നാൽ നിങ്ങൾ ചെയ്യുന്ന അല്ലെങ്കിൽ ചില മാധ്യമ പ്രവർത്തകരെങ്കിലും ചെയ്യുന്ന വളച്ചൊടിക്കലൊന്നും അറിയാതെ ആ എഴുതുന്നതെല്ലാം ശരിയാണെന്ന് വിചാരിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ബഹുഭൂരിപക്ഷമുള്ള ഈ നാട്ടിൽ വളരെ കൃത്യമായിട്ട് മാധ്യമ പ്രവർത്തനം നടത്തുന്നതിന് സിന്ധു സൂര്യകുമാർ ശ്രദ്ധിക്കണം. സിന്ധുവിന്റെ ആ പഴയ അടി അല്ലെങ്കിൽ കിട്ടിയ അടി ഭിത്തിയിലൊട്ടിച്ച കാര്യം ഒരുപക്ഷെ ആർക്കും അറിയത്തില്ല, സിന്ധു സൂര്യകുമാറിന് അറിയാം. അത് എന്തിനു വേണ്ടിയാണെന്ന് ചോദിച്ചാൽ പ്രതിഷേധ പ്രകടനം നടത്തുന്നതിനിടയിൽ രാജ്യദ്രോഹ കുറ്റം അല്ലെങ്കിൽ ആ പ്രതിഷേധ പ്രകടനം അതിര് കടന്ന് ഇന്ത്യയുടെ ദേശീയ പതാക മാറ്റിയിട്ട് യൂത്ത് ലീഗിന്റെ പതാക കെട്ടി എന്നുള്ള കുറ്റം നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതാണ്. അതായത് നിങ്ങൾ ചെയ്ത ശരിയായ ഒരു നിലപാട്, അത് തെരിയാൻ ചെയ്യാൻ പാടില്ല ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യൂത്ത് ലീഗ് നേതാക്കന്മാർ അത് ചെയ്യാൻ പാടില്ല എന്ന് അവർക്ക് അറിയാ അറിയണം. അത് ചെയ്തത് നിങ്ങൾ ചൂണ്ടിക്കാണിച്ചതിന് നിങ്ങൾക്ക് കിട്ടിയ പ്രതിഫലം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. ആ പ്രതിഫലത്തിനകത്ത് ആരും നിങ്ങളുടെ ഭാഗം നിൽക്കാൻ അന്നുണ്ടായിരുന്നില്ല. അന്ന് ആ പ്രതി അടിയും കിട്ടി, കേസും എടുക്കാതെ പിന്നെ അവരുമായിട്ട് ചർച്ച ചെയ്ത് ഇനിയൊരു പ്രശ്നം എന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകത്തില്ല എന്ന് കണ്ട് തീർത്തതുപോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇപ്പൊ ആവേശത്തോടു കൂടി മാധ്യമ പ്രവർത്തനമൊക്കെ നടത്തുന്നുണ്ട്. അത് ഹിന്ദുവിനെതിരെ ആകുമ്പോൾ ഒരു കുഴപ്പമില്ല, വീണ്ടും വീണ്ടും ആവേശത്തോടു കൂടി നടത്താം. പക്ഷേ ഇപ്പൊ ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ മാധ്യമ പ്രവർത്തനം മാന്യമായിട്ട് നടത്തുക. നിങ്ങൾ നടത്തുന്ന മാധ്യമ പ്രവർത്തനം കൊണ്ട് ഗുണമുണ്ട്. കാരണം ഏഷ്യാനെറ്റിന്റെ മാധ്യമ പ്രവർത്തകയാണല്ലോ. കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്കെതിരെ പറഞ്ഞു പറഞ്ഞ് നിങ്ങളുടെ മുതലാളിയെ നിങ്ങൾ തോൽപ്പിച്ചു, മനസ്സിലാവുന്നുണ്ട്. ഇപ്പൊ നിങ്ങളുടെ മുതലാളി തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആവാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ ആ സംസ്ഥാന പ്രസിഡന്റ് ആയാലും നിങ്ങളുടെ ഇത്തരത്തിലുള്ള മാധ്യമ പ്രവർത്തനമാണെങ്കിൽ അയാളുടെ പണി പോകും. കാരണം അയാൾക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു മേഖലയിലേക്കാണ് നിങ്ങളൊക്കെ നിൽക്കുന്നത്. അയാൾക്കപ്പുറമാണെന്നാണ് നമുക്ക് മനസ്സിലായത്. രാജീവ് ചന്ദ്രശേഖരന് പോലും നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു ഏഷ്യാനെറ്റ്. കാരണം കഴിഞ്ഞ ഇലക്ഷന് നമ്മൾ ഈ സുരേഷ് ഗോപിയെ തോൽപ്പിക്കാൻ വേണ്ടി സ്ത്രീ സ്ത്രീകളുടെ ഒരു പരിപാടിക്കകത്ത് ഞാൻ കണ്ടതായി സുരേ നമ്മുടെ പ്രധാനമന്ത്രിയെ ഒരു സ്ത്രീയെ കൊണ്ട് തന്തയ്ക്ക് വിളിപ്പിച്ചു. അത്രയ്ക്ക് മാന്യമാണ്. കാരണം എന്ത് ചെയ്താലും ഡെയിലി ഓരോ ഒരു ഓരോ പരിപാടികൾ ബി ജെ പിക്കെതിരെ ഇടുമ്പോൾ എന്തെങ്കിലും കാണിച്ച് ബി ജെ പിക്കെതിരെ ഒരു പരിപാടി ഇട്ട് ഒരു ദിവസം ബി ജെ പിക്കെതിരെ പറയിക്കുന്ന മാധ്യമ പ്രവർത്തനമായിരുന്നു ഏഷ്യാനെറ്റിന്റെ ഭാഗത്തുണ്ടായത്. നമുക്ക് അവരുടെ മാധ്യമ പ്രവർത്തനം അവർക്ക് നടത്താം. വന്നാലും രാജീവ് ചന്ദ്രശേഖരന്റെ ചാനലാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ അയാൾ ദേശീയതയ്ക്ക് വേണ്ടി ബി ജെ പിക്ക് വേണ്ടി അതിന്റെ ഭാഗവും ഒക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ആ ബി ജെ പിക്ക് അകത്തും കുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചൂണ്ടിക്കാണും. പക്ഷെ കുറ്റങ്ങൾ കണ്ടുപിടിച്ച് ബി ജെ പിയെ അൽ ഉപദ്രവിക്കുന്ന ഒരു ചാനലായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. നിങ്ങളുടെ കുഴപ്പം കൊണ്ട് തന്നെയാണ് കഴിഞ്ഞ പ്രാവശ്യം നിങ്ങളുടെ മുതലാളി തിരുവനന്തപുരത്ത് തോറ്റത്. ഇപ്പൊ കൈയും വീശി നടക്കേണ്ട ഒരു അവസ്ഥ വന്ന്, എന്നിട്ടും നിങ്ങൾക്ക് ആ സീറ്റ് തിരിക്കാനുള്ള അവസരം കിട്ടുന്നു. ഇനിയും ബഹു വളരെ വലിപ്പത്തിൽ അല്ലെങ്കിൽ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുക. ഹിന്ദുവിനെ പറഞ്ഞാൽ പറഞ്ഞാൽ കിട്ടത്തില്ല, പക്ഷെ സൂക്ഷിച്ച് മറ്റ് വിഭാഗങ്ങളെ പറയുന്നതായിരിക്കും നല്ലത്. അങ്ങനെ സൂക്ഷിക്കുന്നുണ്ടെന്ന് എനിക്ക് അല്ലെങ്കിൽ നമുക്ക് കരുതാതിരിക്കാനും വയ്യ.
വ്യക്തമാണ്. Thank you.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.